ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മുടെ EthoJanmaKalpanayil വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥയാണ്. ശ്രുതി ഇന്ന് ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ശ്രുതിയുടെ മനസ്സിൽ രണ്ടുപേരുണ്ട്. അശ്വിന്റെ ആ ഒരു മുഖം, അശ്വിനോടുള്ള ആ ഒരു പ്രണയവും ശ്രുതിക്കുണ്ട്. എന്നാൽ തന്നെ വീട്ടുകാർ പറയുന്ന ശ്യാമിനെ വിവാഹം കഴിച്ചേ മതിയാകൂ എന്നുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പൊ ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് തീരുമാനമായിരിക്കും തനിക്ക് എടുക്കാൻ പറ്റുക എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് നമ്മളെ ശ്രുതി. അങ്ങനെ ഇന്ന് നമ്മുടെ ശ്രുതി ഒരു തീരുമാനത്തിലോട്ട് എത്തുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ശ്രുതി ഭയങ്കര ആലോചനയിലാണ്, ഞാനിനി എന്ത് ചെയ്യും, എൻ്റെ മനസ്സിൽ ഓരോരോ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കടലമുട്ടായെക്കുറിച്ച് കണ്ടുമുട്ടിയ സമയവും പിന്നെ അതിനുശേഷം വന്ന ആ ഒരു ചെറിയ ചെറിയ വഴക്കുകളും തർക്കങ്ങളും, അതിനുശേഷം ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് വന്നിട്ട് പോലും അയാളെക്കുറിച്ചുള്ള ആ ഒരു ഓർമ്മകളാണ്. ഞാനന്ന് ആ ഒരു ഇറങ്ങുന്ന ടൈമിൽ വീടാൻ പോയപ്പോൾ അശ്വിൻ തന്നെ പിടിച്ച ആ ഒരു പിടിക്കുകയും പിന്നെ ആ ഒരു കോലപ്പൊടിയിൽ കളർപ്പൊടിയിൽ മുഴുവൻ തൻ്റെ മുഖമെല്ലാം വന്ന് മുക്കുകയും അങ്ങനെ ഒരുപാട് രംഗങ്ങളെ ശ്രുതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് പ്രമീള വന്ന് ശ്രുതിയെ വിളിച്ചിട്ട് പോലും അവള് ആ ഒരു സ്വപ്ന ലോകത്തിലാണ്. ആരാണ് പറയുന്നത് അല്ലെങ്കിൽ ആര് വന്ന് വിളിക്കുന്നു എന്ത് പറയുന്നു എന്നൊന്നും ശ്രുതി ശ്രദ്ധിക്കുന്നില്ല. അതിന്റെ പേരിൽ പ്രമീള വന്ന് തട്ടി വിളിക്കുകയും നീ ആരെ കുറിച്ചാ അല്ലെങ്കിൽ നീ എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ രാധ വന്നിട്ട് ശ്രുതിയെ കളിയാക്കുവാണ്. എന്തായാലും ശ്രുതിയുടെയും ശ്യാമിന്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുമല്ലേ, അപ്പൊ പിന്നെ അവൾ ആരെ കുറിച്ച് ചിന്തിക്കാനാണ്, ശ്യാമിനെ കുറിച്ച് തന്നെ ചിന്തിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, ഇത്രയും നാള് ഓടിച്ചാടി നടന്ന പെൺകുട്ടിയാണ്, വാ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അടയ്ക്കാൻ പാടാണ്. ആ അവളാണിപ്പോൾ ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് മിണ്ടാതിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പലഹാരങ്ങൾ വെച്ചിട്ട് പോലും അവൾക്ക് ഒന്നും വേണ്ട എന്നൊക്കെയുള്ള രീതിയിൽ ശ്യാമിനെയാണ് താൻ ചിന്തിക്കുന്നതും ശ്യാമിനെ കുറിച്ചുള്ള ഓർമ്മകളാണ് തൻ്റെ മനസ്സിൽ എന്നുള്ള രീതിയിൽ രാധയും പ്രമീളയും കൂടി കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശ്യാമ വരുന്നത്. ശ്യാമ എന്താണെന്ന് ചോദിക്കുമ്പോൾ നീ ശ്രുതിയോട് തന്നെ ചോദിച്ചറിയുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധയും പ്രമീളയൊക്കെ എണീറ്റ് പോകുന്നുണ്ട്. എന്നാൽ ശ്രുതിക്ക് ശ്യാമിനെ നോക്കാനോ ശ്യാമിനോട് സംസാരിക്കാനൊന്നും താല്പര്യമില്ല. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് എണീറ്റ് പോവാണ്. അപ്പൊ ശ്യാമിനെ മനസ്സിലായി ശ്രുതിയെ കയ്യിലെടുത്തേ പറ്റത്തുള്ളൂ, കാരണം താൻ എൻ്റെ ആ ഒരു ലക്ഷ്യത്തിലോട്ട് എത്താനായിട്ട് ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ശ്രുതിയെ ഇനി കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ചായയും ജിലേബിയൊക്കെ ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ട് പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്യാം അതൊക്കെ ഉണ്ടാക്കി ശ്രുതിയുടെ അടുത്തോട്ട് പോവാണ്. എന്നാൽ ശ്രുതി ഇപ്പോഴും തൻ്റെ ആ ഒരു ഓർമ്മകളിലാണ്, ആ ഒരു ചിന്തകളിലാണ്. തന്നെ എന്ത് ചെയ്യും, ആ ഒരു ഭയങ്കര ആ ഒരു ചിന്തയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ചിരിക്കുമ്പോൾ ശ്യാമു വന്നിട്ട് ചായ കൊടുക്കുന്നുണ്ട്. എന്നാൽ തനിക്ക് ചായ വേണ്ട എന്നും അവസാനം നീ ജിലേബി എടുത്തോ, നിനക്ക് ഇഷ്ടപ്പെട്ട ജിലേബിയാണ്, ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതാണെന്നൊക്കെ പറഞ്ഞു ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുവാണ്. ശ്രുതി സന്തോഷത്തോടെ അത് വാങ്ങിച്ചു.
പക്ഷേ അവളുടെ മനസ്സിൽ അശ്വിന്റെ ഓർമ്മകൾ മാത്രമാണ്, ശ്യാമിനോട് സംസാരിക്കാനൊന്നും താല്പര്യമില്ല. അപ്പോൾ അവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ശ്രുതിയോട് ശ്യാം ഒരു കാര്യം ചോദിച്ചു. ഇത് ചിന്തകളെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇരുട്ടുകളാണ്. ആ ഇരുട്ടില്ലാതെയാക്കി അവിടെ വെളിച്ചം കൊണ്ടുവരാനായിട്ട് എനിക്ക് സാധിക്കും, അതുകൊണ്ട് എനിക്കൊരു അവസരം തന്നൂടെ, അതും ശ്രുതിക്ക് ഇഷ്ടമാണെങ്കിൽ എന്നെ വിവാഹം കഴിക്കാമെന്നുള്ള രീതിയിൽ ശ്യാമ സംസാരിക്കുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതി അവിടെ നിന്ന് പോവാണ്. എന്നാൽ ശ്യാമ കയ്യിൽ കയറി പിടിക്കുകയും അവസാനം ദേഷ്യത്തോടെ ശ്രുതി അകത്തോട്ട് കയറി പോവാണ്. എന്തായാലും തന്റെ ആ ഒരു ശ്രമങ്ങൾ പാഴായിട്ടില്ല, ഏകദേശം അടുത്തടുത്ത് എത്തിയിട്ടുണ്ട്. ഉടനെ തന്നെ ശ്രുതിയുടെ മനസ്സ് കീഴടക്കാനും തനിക്ക് സാധിക്കും എന്നൊരു ആത്മവിശ്വാസം അല്ല, ഒരു അതിബുദ്ധി ആണ് ശ്യാമിന്റെ മനസ്സിൽ. അങ്ങനെ ഭയങ്കര ഒരു ഞാൻ ഏത് തീരുമാനം തിരഞ്ഞെടുക്കാൻ എനിക്ക് പറ്റും, ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്ന് ഒന്നും അറിയാത്ത ഒരു സങ്കടത്തിലാണ് ശ്രുതി. പക്ഷേ ഈ ഒരു സമയത്ത് ആകാശ് പ്രീതിയെക്കുറിച്ചുള്ള ഓർമ്മകളാണ്, പ്രീതിയോട് സംസാരിച്ചതും പ്രീതിയോട് കളിച്ച് ചിരിച്ച് നടന്ന ആ ഒരു ഓർമ്മകളാണ്. അപ്പോൾ പ്രീതി എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ആകാശിന്റെ മനസ്സിലുള്ളൂ. ഇതിന്റെ ഇടയിൽ മനോരമ വന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആകാശിനെ ആകാശിനോട് ദേഷ്യപ്പെടാൻ വേണ്ടിയിട്ട് ആകാശിനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും ആകാശമൊന്നും കാര്യമേ ആക്കാനായിട്ട് കാര്യമാക്കുന്നില്ല. എങ്ങനെയെങ്കിലും പ്രീതിയെ സ്വന്തമാക്കണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഈ ഒരു സമയത്ത് ശ്രുതി തന്റെ ടെൻഷൻ വരുമ്പോഴും സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും എപ്പോഴും താൻ ആ ഒരു ജിലേബി ഉണ്ടാക്കിയാണ് തന്റെ സങ്കടങ്ങൾ തീർക്കുന്നത്. അപ്പോൾ ടെൻഷൻ വന്നപ്പോൾ ശ്രുതി ആ ഒരു ജിലേബിയൊക്കെ ഉണ്ടാക്കുന്നതും, എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും കുട്ടിക്കൃഷ്ണ, എൻ്റെ മനസ്സിൽ രണ്ടുപേരുണ്ട്, ഞാൻ ആരെ തിരഞ്ഞെടുക്കും, എന്താണ് ഞാൻ ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ശ്രുതി ഒരു കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു പാത്രത്തിൽ ജിലേബി, കല്യാണം എന്റെയും അശ്വിന്റെയും കല്യാണം കഴിഞ്ഞു, അശ്വിന്റെയും എന്റെയും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിൽ ജിലേബി കൊണ്ട് അശ്വിന്റെ കൈ മുന്നിൽ കൊടുക്കുമ്പോൾ അശ്വിൻ എന്ത് പറയും എന്നാണ് ശ്രുതി ആലോചിക്കുന്നത്. എന്നാൽ ശ്രുതി ആ ഒരു ജിലേബിയും കൊണ്ട് അശ്വിന്റെ മുന്നിൽ ചെന്ന്, ചേട്ടാ ഞാൻ ജിലേബി ഉണ്ടാക്കിയിട്ടുണ്ട്, ഏട്ടൻ രണ്ടെണ്ണം എടുത്ത് കഴിക്കൂ എന്നൊക്കെ പറയുകയും, എന്നാൽ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് ദേഷ്യത്തോടെ വന്ന് നിൽക്കുന്ന അശ്വിൻ ശ്രുതിയോട് കിന്നരിച്ച് സ്നേഹത്തോടെ നിൽക്കാതെ പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയും, ജോലിയും കഴിഞ്ഞ് ടെൻഷനായിട്ട് വന്നിരിക്കുന്ന ഞാൻ ഇനി ഈ ജിലേബിയും കഴിച്ചുകൊണ്ടിരിക്കണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. അവസാനം ശ്രുതി പറയുവാണ്, ചേട്ടാ ഞാൻ ഇന്ന് പുതിയതായിട്ട് വാങ്ങിച്ച സാരിയാണ്, എങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാരിയുടെ ആ ഒരു ഭംഗി താൻ ഉടുത്തപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുകയും, എന്നാൽ ഇത് നീ ഉടുത്തപ്പോ ഒരു ബൊമ്മയെ പോലെയുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ കളിയാക്കുവാണ്. ഇത് കണ്ടപ്പോൾ ശ്രുതിക്ക് അയ്യോ ബൊമ്മയോ എന്താ പറഞ്ഞേ എന്ന് പറഞ്ഞ് ശ്രുതി ആലോചിക്കുകയും ഇത് സ്വപ്നമാണെന്ന് ശ്രുതി തിരിച്ചറിയുവാണ്. അതേസമയം തന്നെ ശ്യാമിനെ പറ്റി ശ്രുതി ആലോചിക്കുകയാണ്. ഞാൻ ജിലേബി ഉണ്ടാക്കുമ്പോൾ ശ്യാം അടുത്ത് വന്ന് സ്നേഹത്തോടെ ജിലേബി എടുത്ത് കഴിക്കുകയും പിന്നെ ശ്രുതിയെ വർണ്ണിക്കുകയും ശ്രുതിയെ ചേർത്ത് പിടിക്കുകയും ശ്രുതി തന്നെ ഉടുത്തിരിക്കുന്ന സാരി നല്ല ഭംഗിയുണ്ടെന്നും നല്ല മധുരമായിട്ട് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കിന്നരിച്ച് സ്നേഹത്തോടെ സംസാരിക്കുന്ന ആ ഒരു കാര്യമാണ് ശ്യാമിനെ കുറിച്ച് ശ്രുതി ആലോചിച്ചത്. അപ്പൊ എന്തുകൊണ്ടും ശ്യാമിന്റെ സ്വഭാവം തനിക്ക് യോജിച്ചതാണെന്നുള്ള രീതിയിൽ ശ്രുതി എത്തിപ്പെടുവാണ്. എന്തായാലും എന്ത് ചെയ്യാൻ പറ്റും അങ്ങനെ ആലോചിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ ശ്രുതിയുടെ കൈ ചെറുതായിട്ട് പൊള്ളുന്നുണ്ട്.
എങ്കിലും ആ ഒരു ടെൻഷനിൽ ജിലേബിയൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ തൻ്റെ ചേച്ചി വന്നിട്ട് വഴക്ക് പറയണത്, പെട്ടെന്ന് വാ, നാളെ കാർത്തികയാണ്, ജോലിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും തനിക്കൊരു കറക്റ്റായിട്ടുള്ള തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. എന്നാൽ ഇതേ സമയം ശ്രുതി അശ്വിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേസമയം തന്നെ അശ്വിൻ ശ്രുതിയെ കുറിച്ചുള്ള ഓർമ്മകളിലാണ്. ആ ഒരു ലൈറ്റ് ഇടുന്ന സമയത്ത് താൻ വീഴാൻ വരികയും ശ്രുതി താങ്ങി പിടിക്കുകയും അവസാനം ആ ഒരു കളർ പൊടിയിൽ രണ്ടുപേരും വന്ന് വീഴുകയും കളറെല്ലാം ദേഹത്താകുന്ന രംഗങ്ങളാണ് അശ്വിൻ ആലോചിച്ചത്. ആ ഒരു ഷർട്ടൊക്കെ എടുത്ത് ഓരോ കാര്യങ്ങൾ ഓർമ്മകളിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അഞ്ജലി വന്ന് കളിയാക്കുകയും, നീ ഇപ്പോ നീ ഒരുപാട് മാറിപ്പോയി കുഞ്ഞാ, മുമ്പാണെന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെയല്ല, പക്ഷെ ഇപ്പോ നീ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങി, നിന്റെ സ്വഭാവം തന്നെ ഒരുപാട് മാറി, നിനക്ക് ഒരു ജോലിയുടെ തിരക്കുമുണ്ട്, അത് മാത്രമല്ല നിനക്കൊരു പ്രണയവുമുണ്ട്. അപ്പോൾ ആദ്യം പറഞ്ഞത് ശരിയായിരിക്കും, ജോലി തിരക്കുണ്ട്, പക്ഷെ പ്രണയം എനിക്ക് ഒരിക്കലുമില്ല. അതാരാ പറഞ്ഞത്, നീ ഇവിടെ നീ ലാവണ്യെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആർക്കാ അറിഞ്ഞുകൂടാത്തത് എന്ന് അഞ്ജലി പറയുമ്പോൾ താൻ ഒരിക്കലും ലാവണ്യ ഇതുവരെ ചിന്തിച്ചിട്ട് പോലുമില്ല, ലാവണ്യയുടെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് പോലുമില്ല, താൻ ശ്രുതിയുടെ കാര്യങ്ങളാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അശ്വിൻ തിരിച്ചറിയുവാണ്. ഈ ഒരു സമയത്ത് നിന്റെ ഈ ഒരു സങ്കടങ്ങളും ടെൻഷനും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട്, നിനക്ക് ദൃഷ്ടിദോഷം ഉണ്ടെങ്കിൽ അതെല്ലാം മാറാൻ വേണ്ടിയിട്ട് ആണെന്നും പറഞ്ഞുകൊണ്ട് അഞ്ജലി ഒരു നാരങ്ങയും പച്ചമുളക് ഇത് ആ ഒരു വറ്റൽമുളകൊക്കെ വെച്ചിട്ടുള്ള ഒരു രൂപം അവിടെ തൂക്കിയിടാൻ വേണ്ടിയിട്ട്, റൂമിൽ തൂക്കിയിടാൻ വേണ്ടിയിട്ട് പറയുവാണ്. ആദ്യം അശ്വിൻ അതൊന്നും സമ്മതിച്ചില്ല. എന്നാൽ ചേച്ചിയെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഒരു രൂപം തൂക്കിയിടാൻ വേണ്ടിയിട്ട് കയ്യിൽ വാങ്ങുവാണ്. എങ്കിലും ശ്രുതിയെക്കുറിച്ചുള്ള ഓർമ്മകൾ തന്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. ലാവണ്യെ കല്യാണം കഴിക്കാൻ പോകുന്ന ലാവണ്യാണ് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത് എങ്കിൽ പോലും അവിടെ ലാവണ്യയുടെ മുഖം പോലും അശ്വിന്റെ മനസ്സിൽ വരുന്നില്ല. അവിടെ മുഴുവൻ ശ്രുതിയുടെ മുഖമാണ് അശ്വിന്റെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ നടന്നു. ഇപ്പോൾ ശ്രുതി തന്റെ പ്രണയം തിരിച്ചറിഞ്ഞിരിക്കുവാണ്. ആ ശ്യാമിനെയാണോ അശ്വിനെയാണോ താൻ സെലക്ട് ചെയ്യേണ്ടത് എന്നൊരു കൺഫ്യൂഷനിലാണ് ശ്രുതി ഇപ്പോഴുള്ളത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.